ഹലോ എവ്രിവൺ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു അമ്യൂസ്മെന്റ് പാർക്കിലാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും തെറ്റിപ്പോയി. കാരണം ഞാനിപ്പോൾ ഉള്ളത് Kerala ത്തിലെ ഏറ്റവും വലിയ ടൗൺഷിപ്പ് പ്രോജക്റ്റുകളിലൊന്ന് യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്ന kozhikode പന്തീരാങ്കാവിലുള്ള life line green city trust ടൗൺഷിപ്പിലാണ്. രണ്ടായിരം കോടി രൂപയിൽ പതിനെട്ട് ഏക്കറിലാണ് Kerala ത്തിലെ ഈ ഏറ്റവും വലിയ ടൗൺഷിപ്പ് ഒരുങ്ങുന്നത്. സ്വന്തമായ ഒരു വീട് എന്ന് പറയുന്നത് എല്ലാവരുടെയും ആഗ്രഹമാണ് അല്ലേ? അപ്പൊ ഇതുപോലെ പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്ത് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി നിങ്ങളുടെ മനസ്സിനിണങ്ങിയ എല്ലാവിധ അമ്യൂണിറ്റീസോടും കൂടിയുള്ള വീടുകളാണെങ്കിലോ, നൂറിലേറെ വില്ലകൾ, മുന്നൂറിലേറെ അപ്പാർട്ട്മെന്റുകൾ, ഇരുന്നൂറിലേറെ മുറികളുള്ള ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ അടക്കം എല്ലാം വരുന്ന ഒരു ഗംഭീര ടൗൺഷിപ്പ് പ്രൊജക്റ്റാണിത്. എന്നെ ഇങ്ങോട്ട് അട്രാക്ട് ചെയ്ത one of the main factors എന്താണെന്നറിയോ? നിങ്ങൾക്ക് സ്വന്തമായി ഒരു സ്ഥിര വരുമാനം കൂടി നിങ്ങളുടെ പ്രോപ്പർട്ടി നൽകുമെങ്കിലോ? സംഭവം എങ്ങനെയാണെന്നല്ലേ, ഇവിടെ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ ഒരുങ്ങുന്നു എന്ന് മാത്രമല്ല, trade centre, expo centre, gymnasium, super market, coffee shop, theatre എന്നിങ്ങനെ എല്ലാവിധ അത്യാധുനിക സൗകര്യങ്ങളും ഇവിടെയുണ്ട്. ഇവിടെ നിന്നെല്ലാം കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു പങ്ക് നിങ്ങൾ ഓരോരോ പ്രോപ്പർട്ടി ഓണേഴ്സിനുമാണ് ലഭിക്കുന്നത്. നമ്മുടെയൊക്കെ വീടിന് ചുറ്റും പലതരത്തിലുള്ള മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കണമെന്ന് നമ്മൾ ആഗ്രഹിച്ചാൽ പോലും പലപ്പോഴും സ്ഥലപരിമിതി കാരണം ഇത് നടക്കാറില്ല അല്ലേ? പക്ഷെ ഈ ഒരു ടൗൺഷിപ്പ് പ്രോജക്റ്റിനകത്ത് ഇതാ നോക്കിക്കഴിഞ്ഞാൽ കാണാം, മാവും പ്ലാവും പേരയും ചന്ദനവും അടക്കം പതിനായിരക്കണക്കിന് മരങ്ങളാണ് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. വീട് വെക്കുന്നതും വാങ്ങുന്നതുമെല്ലാം ഒരു ഡെഡ് ഇൻവെസ്റ്റ്മെന്റ് ആണോ എന്നുള്ള ചർച്ചകൾ നടക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ താമസത്തോടൊപ്പം വരുമാനവും എന്നുള്ള തരത്തിലുള്ള വളരെ ക്രിയേറ്റീവായ വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഇത്തരം ഒരു ചിന്തയുടെ ബ്രെയിൻ ചൈൽഡ് ആരാണ് എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടാകും അല്ലേ? ഗ്ലോബൽ ബിസിനസ് ട്രെയിനറും സ്ട്രാറ്റജിസ്റ്റുമായ dr pp Vijayan സാറാണ് ഈ ഒരു ഐഡിയയുടെ പിന്നിലുള്ളത്. സാർ, ഈ കോഴിക്കോട് ഇത്രയും സ്ഥലം ഉണ്ടായിട്ട് ഈ പന്തീരാങ്കാവ് എന്ന് പറയുന്ന ഒരു സ്ഥലം സാർ എങ്ങനെ കണ്ടുപിടിച്ചു?
ആക്ച്വലി ഇത് കണ്ടുപിടിച്ചത് എൻ്റെ ഈ ബിസിനസ് സ്റ്റുഡൻസ് തന്നെ.
ആ
ഞാനിപ്പോൾ റിയൽ എസ്റ്റേറ്റിൻ്റെ ഒരു സാധ്യതയെക്കുറിച്ചൊക്കെ പഠിപ്പിച്ച് കഴിഞ്ഞപ്പോൾ കോഴിക്കോട് സിറ്റിക്കകത്ത് തന്നെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലവും അത് തന്നെ ഭയങ്കര കാടായിട്ട് കിടന്നൊരു സ്ഥലമാണ്.
ആ ഓക്കെ
നല്ല ഉയരത്തിലാണ്, പക്ഷേ അതിൻ്റെ മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ ടേബിൾ ടോപ്പ് പോലെ ഒരു പത്ത് പന്ത്രണ്ട് ഏക്കർ ഒറ്റ ഷേപ്പിൽ കിടക്കുന്നത്.
ഉം ആ
അപ്പോൾ അത് തന്നെയല്ല, ഞാൻ അപ്പോൾ അവിടെ നോക്കിയപ്പോഴത്തേക്ക് അതിൽ നിന്ന് നമുക്ക് കടൽ കാണാം, അല്ലെങ്കിൽ പിന്നെ എയർപോർട്ട് കാണാം.
ഉം ഉം
തന്നെയല്ല ഈ മഞ്ഞൊക്കെ ഇറങ്ങി വരുന്ന ഒരു അത്ഭുതമായ ഒരു പ്രതിഭാസം അവിടെ.
ഉം.
അപ്പോൾ വളരെ ഒരു ഓസ്പീഷ്യസ് സ്ഥലമാണെന്നുള്ള രീതിയിലാണ്.
ഉം.
അതുകൊണ്ടാണ് ഈ കോഴിക്കോട് തന്നെ ഇത് നമ്മൾ പ്രപ്പോസ് ചെയ്തപ്പോഴത്തേക്ക് എടുക്കാനായിട്ടുള്ളൊരു കാരണം.
നമ്മൾ ഈ പ്ലോട്ട് സാർ ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയത്ത് തന്നെ സാറിലുള്ളൊരു വിശ്വാസം കൊണ്ടാണ് ആ പ്ലോട്ടിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം അവിടെ വില്ല പ്രൊജക്റ്റും അതുപോലെ തന്നെ അപ്പാർട്ട്മെൻറ്റുകളും ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലും വരുന്നൊരു വലിയൊരു ടൗൺഷിപ്പാണത്. അപ്പോൾ അത് അതിൽ നമുക്ക് വരുന്നൊരു വലിയൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കോഴിക്കോടുള്ള കുറച്ച് ഹൈ ആയിട്ട് നിൽക്കുന്ന ഒരു പ്ലേസ് ആണത്. അപ്പം കുറച്ച് ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്ലേസാണ്, വളരെ പ്രകൃതിരമണീയമായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പം നമ്മൾ അങ്ങനത്തെ സ്ഥലത്തൊക്കെ താമസിക്കുക എന്ന് പറയുന്ന സമയത്ത് നമ്മൾ കൂടുതൽ ടൈം നമ്മൾ വർക്ക് സ്പേസിലായിരിക്കും. പക്ഷെ നമ്മൾ വീട്ടിൽ വരുന്ന സമയത്ത് നമുക്ക് കുറച്ചുകൂടി കുറച്ചുകൂടി റിലീഫ് തോന്നുന്ന രീതിയിലൊരു അറ്റ്മോസ്ഫിയറിൽ താമസിക്കുക എന്ന് പറയുന്നത് അതൊരു ബ്ലെസ്സിങ് ആണ്. അപ്പോൾ ആ പ്ലോട്ട് പോയി കണ്ട സമയത്ത് ഏറ്റവും നല്ലൊരു സെലക്ഷൻ ആയിരിക്കുമെന്ന് തോന്നി. പിന്നെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ട് കുറച്ചുകൂടി സെക്യൂർഡ് ആണെന്നുള്ളൊരു ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് കൂടിയാണ് അതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്.
ഈ പതിനെട്ട് ഏക്കർ എന്ന ഇതിലേക്ക് ഇൻവെസ്റ്റേഴ്സ് എല്ലാവരും വന്നു. ഓൾറെഡി ഈ പ്രൊജക്ട് ഫുൾ ഒക്യുപ്പൈഡ് ആണ് അല്ലേ?
ഈ ഫ്യൂച്ചറിൽ വീട് വെക്കാൻ പോകുന്ന ഒരു നൂറ്റി പതിനഞ്ച് പേരുടെ പേരിലേക്ക് ഓരോരോ പ്ലോട്ട് പ്ലോട്ടായിട്ട് അങ്ങ് എഴുതി.
ആ. ഓ. ആ.
അപ്പോൾ അപ്പം അതിൻ്റെ പ്രോപ്പർട്ടി ഉടമസ്ഥരവരായി.
ഉം.
അപ്പോൾ അവരായി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അതിൻ്റെ പേരിൽ ബലവത്തായ ഒരു ട്രസ്റ്റ് ഉണ്ടാക്കി.
ഉം.
അപ്പം കോമൺ ഏരിയ വരുന്നതൊക്കെ റോഡും മറ്റുമൊക്കെ വരുന്ന ട്രസ്റ്റിൻ്റെ പേരിലാക്കിയിട്ട് അപ്പം ഇവരൊന്നിച്ചങ്ങ് ഡെവലപ്പ് ചെയ്തു.
ഉം.
പിന്നെ അത് കഴിഞ്ഞാണ് ഇതിനകത്ത് അടുത്തൊരു ആലോചന വന്നത്, ഈ പ്രോപ്പർട്ടി എടുത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് അതിനകത്തുനിന്ന് തന്നെ പൂർണ്ണമായ വരുമാനം വന്ന് ജീവിതാവസാനം വരെ ജീവിക്കാൻ പറ്റണം.
ആ.
അപ്പോൾ ഒരു അറുപത്തഞ്ച് വയസ്സ് മുതൽ ഒരു തൊണ്ണൂറ്റൊമ്പത് വയസ്സ് വരെ സുഭിക്ഷമായിട്ട് ജീവിക്കാനുള്ള.
മനസ്സിലായി. ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലോകത്തിലെ ഏറ്റവും നമ്പർ വൺ ഫൈവ് സ്റ്റാർ ഹോട്ടലിൻ്റെ അതിൻ്റെ ഏറ്റവും നല്ല ലക്ഷറിയസ് ബ്രാൻഡ്, അതോടൊപ്പം തന്നെ ഒരു പത്ത് മുന്നൂറ് നമ്മളൊരു അപ്പാർട്ട്മെൻറ്റ്സ് കൊണ്ടുവരാനും, അപ്പോൾ ഏറ്റവും വിദഗ്ധന്മാരായ ആർക്കിടെക്ട്സ് അത് ഇങ്ങോട്ട് സജസ്റ്റ് ചെയ്തു.
ഉം.
സജസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ രൂപരേഖയൊക്കെ ആയി.
ഉം. ഉം.
ആ, എന്തുകൊണ്ടാണ് കോഴിക്കോട് വന്നൊരു പ്ലോട്ട് എടുത്ത് എന്നൊരു ചോദ്യമുണ്ട് ഡെഫിനറ്റ്ലി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട് നമുക്കറിയാം പെട്ടെന്നാണ് അതിൻ്റെ ഒരു വളർച്ച എന്ന് പറയണത്. അപ്പോൾ നമുക്കറിയാം ഒരുപാട് ഡെവലപ്പേഴ്സ് ഉണ്ട് ഇപ്പോൾ ഇവിടെ. എന്തുകൊണ്ടാണ് green city? അതിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് റവന്യൂ ഇങ്ങോട്ട് കിട്ടും. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്റ്റ് ചെയ്ത ഒരു ഘടകം. ഇപ്പം എൻ്റെ സ്ഥലം ഇവിടെ അല്ലാത്തത് കൊണ്ട് തന്നെ, പക്ഷെ എനിക്ക് കറക്റ്റ് സമയത്ത് റവന്യൂ ഇങ്ങോട്ട് കിട്ടുക എന്ന് പറയണത് വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയ കാര്യമല്ലേ. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്റ്റ് ചെയ്തത്.
നമ്മളിപ്പോ പല ബിൽഡേഴ്സും ഇങ്ങനെ വില്ലാസ് ഉണ്ടാക്കുന്നു, ഹോട്ടൽസ് ഉണ്ടാക്കുന്നു, ഫ്ലാറ്റ്സ് ഉണ്ടാക്കുന്നു എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ ഒരു ട്രസ്റ്റ് എങ്ങനെയാ ഇതൊക്കെ ചെയ്യുന്നത്? ഇത് എവിടെ നിന്നാണ് ഈ ട്രസ്റ്റ് ഉണ്ടായി വന്നത് എന്നുള്ളൊരു ഡൗട്ട് ഉണ്ട്.
ട്രസ്റ്റിലുണ്ടാക്കിയാൽ ആയിരം വർഷം കഴിഞ്ഞാൽ അതിന് അഴിവില്ല, ഒരിക്കലും അത് നശിച്ചു പോകത്തില്ല.
ഓക്കെ.
ഇപ്പം നമുക്കിപ്പം സാധാരണ ഇത് നമുക്ക് പ്ലോട്ടുണ്ട്, ലാൻഡുണ്ട്, കമ്പനിയുണ്ട്, ഇതൊക്കെ നമുക്ക് ആ വരുമാനവും അതിൻ്റെ സ്വത്തുക്കളെല്ലാം കോടതിക്ക് കട കടം കൊടുക്കാനുള്ളവർക്ക് കണ്ടു കെട്ടാൻ പറ്റും.
ഉം. ഉം, ഉം.
അപ്പോൾ ട്രസ്റ്റ് ഒരു പ്രത്യേക രീതി ചെയ്യുകയാണെങ്കിൽ അസറ്റ് പ്രൊട്ടക്ഷൻ ട്രസ്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കോടതിക്കും കണ്ടു കെട്ടാൻ പറ്റില്ല.
ഓ, അത് ശരി.
ആ അപ്പോൾ അത്
ഇതിന്റെ ലൂപ്പ് ഹോൾസ് ഒക്കെ പഠിച്ചല്ലേ ആദ്യം?
അതെ അതെ അല്ല, ഞാൻ പിന്നെ നിയമം പഠിപ്പിക്കുന്ന ആളാണ്.
ആ. ഇതിനകത്ത് എന്തൊക്കെ പരിപാടികളുള്ളത്? ഇതിനകത്ത് ഓർഗാനിക് ഫാമിംഗ് ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അതെന്താണ്?
അല്ല, ആ ഓർഗാനിക് ഫാമിങ് അതിനകത്തല്ല വരുന്നത്.
ആ.
അതിൻ്റെ പുറത്ത് നമ്മൾ പിന്നെ വില കുറച്ച് ലാൻഡ് കിട്ടുന്നുണ്ടെങ്കിൽ അതെടുത്തിട്ട് വെർട്ടിക്കൽ ഫാമിങ്ങിലുള്ള ഓർഗാനിക് ഫാമിങ്.
ആ
അപ്പം ഇതിലേക്ക് പറ്റുന്ന പച്ചക്കറികളൊക്കെ, ഇതിനകത്ത് ഫാമിങ് ഒട്ടുമില്ല.
ആ ഉം ഉം
കോമൺ ഏരിയ ഒരുപാട് പിന്നെ ഈ ഫ്ലവേഴ്സും അതുപോലെ തന്നെ ഫ്രൂട്ട് ട്രീസൊക്കെ വെച്ചിട്ടുണ്ട്.
ഓ ശരി. ആ അതെ.
അതിൻ്റെ പേര് തന്നെ green city എന്നാണ്. അപ്പോൾ കംപ്ലീറ്റ് ഗ്രീനറിയിലാണ് അതിൻ്റെ തീം. സ്വിറ്റ്സർലൻഡ് മോഡൽ വീടാണ് നമ്മൾ ഇത് ചെയ്തേക്കുന്നത്, ആർക്കിടെക്ചർ എല്ലാം കൂടെ സജസ്റ്റ് ചെയ്തേക്കുന്നത്.
ഉം ഉം ഉം
അപ്പോൾ ആ വീടിന് ചുറ്റും ഇതുപോലെ പഴമരങ്ങളെപ്പോഴും നിൽക്കും.
ഉം
പിന്നെ അത് ഈ ട്രസ്റ്റ് ആകുമ്പോഴത്തേക്ക് ട്രസ്റ്റിൻ്റെ എംപ്ലോയീസ് ആയിരിക്കും ഇത് നോക്കി നടത്തുന്നത്.
ഉം ഉം
എന്നുവെച്ചാൽ വെള്ളം കൊടുക്കുന്നതും പിന്നെ ഇത് പഴുത്ത് പൊഴിഞ്ഞു വീഴാൻ സമ്മതിക്കത്തില്ല.
ഓ
അപ്പോൾ അവിടെ നമ്മളൊരു പിന്നെ ഒരു ക്ലൗഡ് കിച്ചൺ ഉണ്ട്.
ഉം
അപ്പോൾ ഓരോ ദിവസവും എക്സസ് ഫ്രൂട്ട്സും എല്ലാം ഉണ്ടെങ്കിൽ അത് അപ്പം തന്നെ നാട്ടുകാരിലേക്ക് ആ എത്തിക്കോളും.
എത്തിക്കോളൂ അല്ലേ?
അപ്പോൾ അതിൽ നിന്നൊരു വരുമാനം കിട്ടും. അതുകൊണ്ട് നമ്മുടെ എംപ്ലോയീസിന് ഇത് കൊടുക്കുക.
അതെ.
കുറേ പരിപാടികൾ അതിനകത്തുണ്ട്.
ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വരുമാനം വരുന്ന അമ്യൂണിറ്റീസ് ഉണ്ട്, like cloud kitchen, pet care, child care. അപ്പോൾ ഇതിൽ നിന്നെല്ലാം വരുമാനം ട്രസ്റ്റിലോട്ടാണ് വരുന്നത്. ഇതിൽ നിന്ന് നമുക്കുള്ള മെയിൻ്റെനൻസ് ചാർജുകളെല്ലാം പോയി കഴിഞ്ഞിട്ട് പിന്നെ എന്നിട്ടും നമുക്ക് റവന്യൂ വരുന്നത്, ഇതാണ് ശരിക്കും പറഞ്ഞാൽ എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തൊരു ഫീച്ചർ.
സാറേ, ഇപ്പൊ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ എനിക്കൊരു മോഹം, അതിൽ എനിക്കൊരു വീട് കിട്ടിയിരുന്നെങ്കിൽ എന്ന്. എന്തെങ്കിലും രക്ഷയുണ്ടോ?
നമ്മുടെ ഈ ഓൾറെഡി പിന്നെ പ്ലോട്ട് പർച്ചേസ് ചെയ്തിട്ട് അത് വീട് വെക്കാൻ, ഇപ്പോൾ ഉടനെ വീട് വെക്കാനായിട്ട് അവർ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക.
ഉം
അതിലാരെങ്കിലും അവർ ഫ്ലാറ്റ് മതി, അവരുടെ ഫാമിലി എല്ലാം കൂടെ നിശ്ചയിക്കുക, ഫ്ലാറ്റ് മതി എന്ന് പറയുന്ന കേസിൽ ആ പ്ലോട്ടിൻ്റെ ഉടമസ്ഥൻ വിൽക്കും.
ഉം ഉം ഓക്കെ.
അപ്പോൾ നമ്മളവിടെ ചോദിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരെണ്ണം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും ഒരാൾ വിൽക്കാൻ താല്പര്യപ്പെട്ടാൽ കിട്ടാൻ ചാൻസ് ഉണ്ടാവും.
ആ ആണ്. ഈ വയനാട് ലാൻഡ് സ്ലൈഡ് ഇങ്ങനെയൊക്കെയുള്ള കുറെ പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ആളുകൾക്ക് കുറച്ചൊരു പേടി വന്നിട്ടുണ്ടല്ലോ, ഇതൊക്കെ നമ്മളുടെ ഇവിടെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ശരിയാവോ, സേഫ്റ്റി ഉണ്ടാവോ എന്നൊക്കെ.
അതെ.
ആ സേഫ്റ്റി മെഷേഴ്സ് എന്താണ് നമ്മൾ ഈ green city trust provide ചെയ്യുക?
അപ്പം നമ്മൾ എടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളിങ്ങനെ സോയിൽ ടെസ്റ്റ് ചെയ്തു.
ഉം
അപ്പോൾ പത്ത് നൂറ് സ്ഥലങ്ങളുടെ സ്ഥലത്തിനകത്തും പലയിടത്തായിട്ട് നോക്കിയിട്ട് അപ്പോൾ ഈ laterite soil and soft rock, അപ്പോൾ ഭയങ്കര കട്ടിയുള്ള മണ്ണും അതും ലാറ്ററൈറ്റ് എന്നുള്ളതാണ്, അതിനകത്തൊരിക്കലും വെള്ളം നിൽക്കത്തില്ല.
ഉം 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 അതെ. ആ
പിന്നെ അത് താഴേക്ക് ചെന്ന് റോക്കാകുന്ന സ്ഥലത്ത് അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വെള്ളമുണ്ടെങ്കിൽ അപകടമാണ്. പക്ഷെ അവിടെ വെള്ളമില്ല, കംപ്ലീറ്റ് ഡ്രൈ ആണ്.
ഓക്കെ. ആ
അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര മഴ പെയ്താലും ഇതിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സാധനം ഉണ്ടാകത്തേയില്ല.
ഉം ഉം
പക്ഷെ പലപ്പോഴും സാധ്യത സപ്പോർട്ട് ചെയ്യുന്ന മണ്ണ് മാറ്റുമെങ്കിലല്ലേ ഉള്ളൂ.
കറക്റ്റ് കറക്റ്റ്.
നമ്മൾ ഒരു പിടി മണ്ണ് പോലും അവിടെ മാറ്റാനായിട്ട് സമ്മതിക്കത്തില്ലല്ലോ.
ആ
അപ്പം പെർഫെക്റ്റായിട്ട് സേഫ്റ്റി. പിന്നെ എഞ്ചിനീയറിങ്ങിൻ്റെ ഏറ്റവും മാർവൽസ് നമ്മൾ നോക്കിയിട്ടാണല്ലോ അവിടെ കൊണ്ടുവരുന്നത്.
കറക്റ്റ് കറക്റ്റ്. അപ്പൊ സാറിന് എന്തായിരുന്നു ഇങ്ങനെ ഒരു കാര്യം ചെയ്യാനുള്ള ഒരു മോട്ടിവേഷൻ എന്തായിരുന്നു?
ആക്ച്വലി ഞാനൊരു മൈൻഡ് ട്രെയിനറും ബിസിനസ് സ്ട്രാറ്റജിസ്റ്റുമാണ്.
ഉം
അപ്പം ആൾക്കാരെ വലിയ ബിസിനസ് ചെയ്യാനായിട്ട് അപ്പോൾ സ്ഥിരമായിട്ട് ഞാനിങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
ആ
അപ്പം പിന്നെ അപ്പം ഞാൻ പഠിപ്പിച്ചതിൽ നിന്നും ഒരുപാട് ടൗൺഷിപ്പ് പിന്നെ ഇന്ത്യയിൽ പല ഭാഗത്തും വന്നിട്ടുണ്ട്.
ഉം
അപ്പോൾ ഒരു മാതൃകയായിട്ടൊരു മോഡലായിട്ടൊരെണ്ണം ആ നമ്മൾ പോയ വഴിക്കൊരു സിഗ്നേച്ചർ ഇട്ടിട്ട് പോകണമല്ലോ.
ഉം
അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്.
ആണ്. നമ്മളിപ്പോ ആർക്കിടെക്റ്റിന്റെ കാര്യം എടുത്താലും ഞാൻ അറിഞ്ഞു ശങ്കർ അടക്കമുള്ള വലിയ വലിയ ആർക്കിടെക്റ്റുകളാണ് ഇതിലേക്ക് വന്നിട്ടുള്ളത്. ഇവരൊക്കെ എങ്ങനെയാണ് ഈ ഒരു പ്രൊജക്ടിനെ കുറിച്ച് അറിഞ്ഞു വന്നതാണോ, നമ്മൾ അങ്ങോട്ട് ചെന്ന് കൺവിൻസ് ചെയ്താണോ, എങ്ങനെയായിരുന്നു ഇവരുടെയൊക്കെ ഒരു എൻട്രി?
അല്ല, ഈ ആർക്കിടെക്ട് ശങ്കർ, ഡോക്ടർ ശങ്കർ പണ്ട് മുതലേ ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് എൻ്റെ ഫ്രണ്ടും കൂടിയാണ്.
ആ ആ ഒരു പരിസ്ഥിതി സ്നേഹിയും കൂടാണ്.
അതെ അതെ, നല്ല വളരെ ഇന്ത്യയിൽ നിന്ന് നോട്ടബിളായിട്ട് ലോകം അറിയുന്ന ഒരാളാണ്.
ആ അതെ അതെ.
അത് കഴിഞ്ഞ് അതുപോലെ തന്നെ ആർക്കിടെക്ട് ധർമ്മകീർത്തി, അദ്ദേഹം ഈ എഫ് എസ് എഫ് പോലുള്ള ഒരുപാട് ബിൽഡേഴ്സിന്, ഹൈ റൈസ് ബിൽഡറിൻ്റെ അതിനകത്ത് വളരെ പ്രധാനപ്പെട്ട റോൾ വഹിക്കുന്നത്.
ഉം
അപ്പം ആയിരക്കണക്കിന് ബിൽഡിങ്സ് വെച്ചിട്ടുള്ള ആളാണ്.
ഉം ഉം
അപ്പോൾ അദ്ദേഹത്തിൻ്റെ എക്സ്പെർട്ടൈസ്, അദ്ദേഹം കംപ്ലീറ്റ് മോഡേണാണ്, മോഡേൺ ഇതിൽ ചെയ്യുന്നതാണ്.
ആ
മറ്റേ ശങ്കർ സാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതിയായിട്ട് ചേർന്ന് പോകുന്ന, പക്ഷെ കോ കോസ്റ്റ് കട്ടിങ് അദ്ദേഹത്തിന് അപാരമാണ്.
അത് ശരി. ആ
അപ്പോൾ ഈ രണ്ട് സംഭവം കൂടെ നമ്മൾ ചേർന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര യൂണീക്കായി. പിന്നെ ഇത് മാത്രമല്ല, ഇവിടെ നമ്മളിപ്പോൾ ഈ പത്തും ഇരുപത്താറും നില വരുന്ന ബിൽഡിംഗ് ഒക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് ഫൈനലി എല്ലാം തീർന്നു കഴിയുമ്പോൾ ഞാൻ ജപ്പാനീസ് ആർക്കിടെക്ട്സിൻ്റെ കൺസൾട്ടൻസി എടുക്കുന്നുണ്ട്.
ഉം ആ ആ
അപ്പോൾ ലേറ്റസ്റ്റ് പിന്നെ വീടുകളെല്ലാം നമ്മളൊരു സ്മാർട്ട് ഹോം എന്നുള്ള രീതിയിൽ, ആ വീട്ടിൽ താമസിക്കുന്നവർക്ക് ആർക്കും കീ വേണ്ട, കീയുടെ ആവശ്യമേ ഇല്ല.
ആർക്കാ? അതെന്താ?
അപ്പം അതൊക്കെ അങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ വീടിനറിയാം. ആ ഇപ്പോൾ ലേറ്റസ്റ്റ് കാറൊക്കെ ഇല്ലേ, അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ നമ്മളെ അറിയാം, വീടിനെ വീടിനെ അറിയാനായിട്ട് പറ്റും.
അത് ശരി. ആ ആ ഹാ ഹാ അത് ശരി. ആ
പിന്നെ അതുപോലെ തന്നെ വീടിന് വീടിനകത്തുള്ള സേഫ്റ്റി ഫീച്ചേഴ്സൊക്കെ പേരൻസ് പുറത്താണെങ്കിലും കുട്ടികൾ തന്നെ അകത്താണെങ്കിലും പ്രായമായവരൊക്കെ ആണെങ്കിലും അതൊക്കെ നമുക്ക് അറിഞ്ഞുകൊണ്ടിരിക്കാം.
ഉം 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 ചുരുക്കം പറഞ്ഞാൽ ജീവനുള്ള വീടുകളാണെന്ന് ചുരുക്കം അല്ലേ?
എന്തെങ്കിലും വാർണിംഗ് സിഗ്നലൊക്കെ അറിഞ്ഞുകൊണ്ടിരിക്കാം. അതെ, ഇൻ്റലിജൻറ്റ് ഹോം എന്നുള്ളത് വലിയ ചിലവ് കൂടിയ കാര്യമൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് അതിലൊക്കെ ഏറ്റവും, അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഈ ടീം അംഗങ്ങൾ അവരിതെല്ലാം ഇത് എൻ്റെ ഒരു ഇത് കൊണ്ട് ചെയ്യുമല്ല, ഇത് ഇവരെല്ലാവരുടെ ഒരു കളക്റ്റീവ് മൈൻഡിൽ കൂടെയാണ് ഇത് വരുന്നത്.
ഉം ആ അല്ലേ?
എല്ലാവരും ഇപ്പോൾ പിന്നെ സാധാരണ ബിൽഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് അവരൊരു ആന്ത്രപ്രണറാണ്, അവർക്ക് എവിടെയെങ്കിലും കണ്ണ് തെറ്റിയാൽ കൈ പൈസ പോകും.
ഉം
അപ്പോൾ അതുകൊണ്ട് അവർ വളരെ സൂക്ഷിക്കണം, പക്ഷേ അവർക്ക് പ്രോഫിറ്റും വേണം.
ഉം ഉം
അപ്പോൾ ഇതിനകത്തൊരു വ്യത്യാസമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ ഒരു തേർഡ് പാർട്ടി ലാഭം കൊണ്ടുപോകുന്നേ ഇല്ല.
ഉം ഉം മനസ്സിലായി.
അപ്പോൾ ആരും ലാഭം കൊണ്ടുപോകുന്നില്ലാത്തതുകൊണ്ട് നമുക്ക് ഈ ഏറ്റവും ടോപ്പ് പ്രൊഫഷണൽസിന് കൊടുക്കാൻ പൈസ ഉണ്ട്.
അത് കറക്റ്റ് കറക്റ്റ്.
ആ അവർക്ക് നന്നായിട്ട് പൈസ കൊടുക്കാം. പിന്നെ തന്നെയല്ല വില കുറഞ്ഞ സാധനങ്ങൾ മെറ്റീരിയൽ ഉപയോഗിക്കേണ്ട സാധനങ്ങൾ ഏറ്റവും ഹയസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിച്ച് വീടിന് ഇന്ത്യ ഇന്റേണലൊക്കെ ചെയ്യുന്ന നമുക്ക് ഈ ഗ്ലാസും സ്റ്റീലും അലുമിനിയവും അലോയും ഒക്കെ ചേർത്തിട്ടുള്ള ഇപ്പോഴത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ടെക്നോളജി ആയിരിക്കും നമ്മൾ ഉപയോഗിക്കുന്നത്.
ഉം ഉം ആ ഓ അത് ശരി. അപ്പൊ ഇതുപോലെ കോഴിക്കോട് ഇങ്ങനെ ചെയ്തതുപോലെ മറ്റു ജില്ലകളിലേക്ക് ഇങ്ങനെയൊക്കെയുള്ള ഒരു ലക്ഷ്യം അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ സാറിനുണ്ടോ?
എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഒന്നര ലക്ഷം സ്റ്റുഡൻസ് എങ്കിലും ഉണ്ട് Kerala മൊത്തം, മലയാളികളുടെ ഇടയ്ക്ക്.
ആ ആ
അപ്പോൾ അതിനകത്തുനിന്ന് എനിക്ക് പോയി സ്ഥലമെടുക്കാനോ ഇത് നടത്താനൊന്നും എനിക്ക് സമയമില്ല.
ഉം
അതിനകത്തൊരു പത്തുനൂറ് പേര് സംഘം ചേർന്ന് ഒരുമിച്ച് വന്നിട്ട് അവരിങ്ങനെ വരുവാണ്.
ഉം
അപ്പോൾ വരുമ്പോഴത്തേക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടി ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒത്തിരി എണ്ണം വന്നിട്ടുണ്ട് അങ്ങനെ.
ഉം
അതിനകത്ത് നമ്മൾ എഞ്ചിനീയേഴ്സിനൊക്കെ വിട്ടിട്ട് ഭയങ്കര ഫീസിബിളായിട്ടുണ്ട്, ഭയങ്കര ലാഭവുമാണ്, എല്ലാ വിധത്തിലും ചേരുന്നതാണെങ്കിൽ എടുത്തിട്ട് നമ്മളത് അത് പിന്നെ യാഥാർത്ഥ്യമാക്കി കൊടുക്കും.
ഉം
അപ്പോൾ ഞാൻ ഈ കൊണ്ടുവരുന്ന പ്ലാനിങ്ങിനകത്ത് ഒരു ടൗൺഷിപ്പ് കൊണ്ടുവന്നാൽ അവിടെ നിന്ന് തന്നെ ഇൻകം ജനറേറ്റ് ചെയ്ത് അവിടെ തന്നെ ജീവിച്ച്, അപ്പം പ്രായമായി വരുമ്പോഴത്തേക്ക് എന്താണ്, നമുക്ക് നേഴ്സിംഗ് സപ്പോർട്ട് വേണം, ഡോക്ടർ സപ്പോർട്ട് വേണം.
ഉം. ഉം. കറക്റ്റ്.
അപ്പോൾ അതുമെല്ലാം അവിടെ തന്നെ കിട്ടണം. ഇൻകത്തിന് വേണ്ടി വിഷമിക്കരുത്. അപ്പോൾ ഒരു പ്രയാസവും ഇല്ലാത്ത രീതിയിൽ സസ് ഒരു ഇൻകം സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഈ പ്രോജക്റ്റാണ് കൊണ്ടുവരുന്നത്.
ഉം. ഉം.
പിന്നെ വളരെ അട്രാക്റ്റീവായി തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ടൗൺഷിപ്പിൽ തന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും ആ ഒരു ടൗൺഷിപ്പിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ സപ്പോസ് നമുക്കൊരു ക്ലിനിക്കിൽ പോകണം, ഡോക്ടറെ കാണിക്കണം എന്നുണ്ടെങ്കിൽ ആ ആ ഫെസിലിറ്റി അവിടെ അവൈലബിൾ ആണ്. സൂപ്പർ മാർക്കറ്റ്സ് അവൈലബിൾ ആണ്. അങ്ങനെ നൂറോളം വരുന്ന അമ്യൂണിറ്റീസ് ഉണ്ട് എന്നുള്ളത് വലിയൊരു പ്രത്യേകതയാണ്. അപ്പം അതുകൊണ്ട് കൂടിയാണ് ഇത് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. വളരെ റീസണബിൾ ആയിട്ടുള്ളൊരു പ്രൈസിന് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിച്ച സമയത്ത് ആ പ്ലോട്ട് എടുക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്.
ഞാനപ്പോ ഇപ്പോ ഇങ്ങനെ ഇതെല്ലാം കേൾക്കുന്ന ഒരാളുടെ ഒരു പേഴ്സണൽ പെർസ്പെക്റ്റീവിൽ ചോദിക്കുകയാണ്, അപ്പൊ സാറിന് ഇതിനകത്തുള്ള ഒരു മോട്ടീവ് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും മറുപടി?
എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആവശ്യത്തിനുള്ള പ്രോപ്പർട്ടിയൊക്കെ ഈ ഒരു ഇതുകൊണ്ട് തന്നെ ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ, ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എനിക്ക് ആവശ്യമുള്ള പ്രോപ്പർട്ടി സമ്പത്തെല്ലാം ഞാൻ ആക്കിയ ആളാണ്.
ആ.
അത് കഴിഞ്ഞാണ് കംപ്ലീറ്റ് പഠിപ്പിക്കലിലേക്ക് പോയത്.
അതെ. ഉം.
അപ്പോൾ ഈ ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാധനം യാഥാർത്ഥ്യമാക്കിയത് കാണിച്ചു കൊടുക്കണ്ടേ?
തീർച്ചയായിട്ടും.
ഞാനൊരു ബിസിനസ് ട്രെയിനറാണ്. അപ്പോൾ ഞാൻ K S R T C കയറി ബിസിനസ് ട്രെയിനിങ്ങിന് പോയാൽ എങ്ങനെ ഇരിക്കും?
ഉം. വളരെ ബോറായിരിക്കും.
ആ അപ്പം നമ്മളത് ചെയ്യണം. കഴിഞ്ഞ ദിവസം ഒരു ഈ പറഞ്ഞതുപോലെ ഇച്ചിരി പ്രായമായ രണ്ട് സെലിബ്രിറ്റീസ് എൻ്റെ വീട്ടിൽ വന്നു.
ഉം. ഓക്കെ.
അപ്പോൾ അവരൊക്കെ സംസാരിച്ച വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാശ് ഒത്തിരി ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഒന്നുമില്ല.
ആ.
ഏ അപ്പോൾ ഇതുപോലെ ഏതെങ്കിലും ഒരു സംഭവത്തിനകത്ത് ലോക്ക് ചെയ്തിട്ട് അവരുടെ ഇൻകം വളർന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ, അപ്പോൾ ഈ നമ്മുടെ പബ്ലിക് ഇമേജൊക്കെ കുറഞ്ഞു വരുന്നൊരു കാലം ഉണ്ടല്ലോ എല്ലാവർക്കും.
ആ. ഉം. തീർച്ചയായിട്ടും. ആ.
അപ്പം ആ കാലത്ത് നമുക്ക് ഭംഗിയായിട്ട് ഇൻകം കിട്ടുന്ന, സൂപ്പർ ഇൻകം കിട്ടിക്കൊണ്ടിരിക്കുന്ന, അത് വളർന്നുകൊണ്ടിരിക്കുകയും വേണം.
ഉം. ഉം.
പക്ഷെ നമ്മളതിനകത്ത് വലിയ നേരിട്ട് ഇൻവോൾവ് ചെയ്യാതെ,
അപ്പൊ ഈ അതെങ്ങനെയാണ് സാർ ഉദ്ദേശിക്കുന്നത്? അതായത് നമ്മൾ ഈ ലാൻഡിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒബ്വിയസ്ലി ലാൻഡിന്റെ വില കൂടും.
അല്ല ലാൻഡ് മാത്രമല്ല, നമുക്കല്ലാതെ ചെയ്യാവുന്ന, അപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയാം.
ആ.
ഇപ്പോൾ നമ്മൾ കൊച്ചി ഹാർട്ട് ഓഫ് the സിറ്റിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലത്ത് പത്തോ മുന്നൂറോ അപ്പാർട്ട്മെൻറ്റ് വരുന്ന ടു ബി എച്ച് കെ ഏറ്റവും മോഡേൺ ആയിട്ടുള്ളൊരു ഒരു അപ്പാർട്ട്മെൻറ്റ് സമുച്ചയം ചെയ്തു.
ആ. ഓക്കെ.
അതിനകത്ത് നമുക്കൊരു പിന്നെ ടു ബി എച്ച് കെ ആണ്. അപ്പോൾ ഒരു അപ്പാർട്ട്മെൻറ്റ് എടുക്കാൻ ഒരു അമ്പത് ലക്ഷം അറുപത് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തു.
അതെ. ആ.
അപ്പോൾ അത് വല്ലവരും ചെയ്യുന്നതിന് പകരം ഇവർ കൂടി ചെയ്തു.
ഓക്കെ. ഇവരൊരു ട്രസ്റ്റ് ആയിട്ട് ചെയ്തു.
ആ ട്രസ്റ്റായിട്ട് ചെയ്തു.
ആ. ആ.
കമ്പനി ആയിരിക്കും ബിൽഡ് ചെയ്യുന്നത്, പക്ഷേ ട്രസ്റ്റായിരിക്കും മാനേജ്മെൻറ്റ്.
ഉം.
അത് ചെയ്തതിന് ശേഷം ഇതെല്ലാം ചെയ്ത് ഇൻറ്റീരിയർ എല്ലാം ചെയ്ത് കിട്ടി.
ഉം.
അത് കഴിയുമ്പോഴത്തേക്ക് അവർ എയർ ബി എൻ ബി മുതലായതിലൊക്കെ ഓൺലൈനിലിട്ട് ഒരു പിന്നെ ഒരു മാർക്കറ്റിംഗ് സംവിധാനം ഉണ്ടായി.
ആ.
ഡെയിലി റെൻറ്റിന് കൊടുക്കുക.
ആ.
ഒരു ആറായിരം രൂപ കിട്ടാൻ ഒരു ബുദ്ധിമുട്ടില്ലല്ലോ.
ഒരിക്കലുമില്ല.
ഏഹ് അതിൻ്റെ കൂടെ ആ മാർക്കറ്റിംഗ് എക്സ്പെൻസും കിട്ടുമല്ലോ.
അതെ, അതെ.
അപ്പം അത് ഒരാൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു മാസമാകുമ്പോൾ നമുക്ക് ഇനി ചിലവൊക്കെ കഴിക്കാമല്ലോ, ഒന്നര ലക്ഷം രൂപ കിട്ടുമല്ലോ.
ഉം.
അപ്പോൾ ഇപ്പോഴത്തെ സ്റ്റാൻഡേർഡിൽ നമുക്ക് അതിനകത്ത് താമസിക്കേണ്ട.
അതെ, അതെ.
അപ്പോൾ ത്രൂ ഔട്ട് കൊടുത്ത ഹൗസ് കീപ്പ് ഇപ്പോൾ ആയിരം രൂപ ഡിഫറൻസ് വരുന്നുണ്ട്.
ഉം.
അതുകൊണ്ട് ഹൗസ് കീപ്പിംഗ് എല്ലാം ചെയ്ത് ആ ഒരു ഫുഡ് കോർട്ടും ഒക്കെ ഉണ്ട്, എല്ലാ സംവിധാനവും ആധുനിക സംവിധാനങ്ങളെല്ലാം ഉണ്ട്.
ഉം. ഉം.
അയാളെ സംബന്ധിച്ചിടത്തോളം ഒരു രണ്ട് ബി ടു ബി എച്ച് കെയുടെ രണ്ട് യൂണിറ്റ് എടുത്തിട്ട് കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ അവരുടെ കുടുംബത്തിന് ജീവിക്കാമല്ലോ.
ഉം.
ഇല്ലേ?
അതെ അതെ.
അപ്പോൾ അതിനകത്ത് നമുക്ക് എന്താ റിസ്ക് വരാനിരിക്കുന്നത്?
എന്തുകൊണ്ടാ മൊത്തത്തിലൊരു ഒരു ഗ്രീൻ ഗ്രീനറി ഗ്രീൻ ഇമ്പാക്ട് ഉണ്ടാക്കാമെന്ന് ചിന്തിച്ചത്? എവ- നമ്മളിങ്ങനെ ഒരു വില്ല പ്രോജക്റ്റ്, അതും ഇത്രയും ഏക്കറിൽ അത്രയും ഗ്രീനറി ഒക്കെ പരിപാലിക്കുക എന്നൊക്കെ പറയണത് ഭയങ്കര ഹെർക്കൂലിയൻ ടാസ്ക് ആണ്. അപ്പൊ അങ്ങനെ ഒരു ഈ ഗ്രീനറിയുടെ ഉള്ളിൽ ജീവിക്കണം എന്നുള്ള ഒരു കോൺസെപ്റ്റ്.
എന്നിട്ട് ഇപ്പോഴത്തെ നമ്മുടെ ഏറ്റവും വലിയ ചാലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാർബൺ ഫുട് പ്രിൻറ്റും ഗ്ലോബൽ വാർമിങ്ങുമാണ്.
ആ അതെ.
വയനാട്ടിലെ ഈ ഒരു ദുരന്തത്തിന് പ്രധാന റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ താപനില കൂടി കൂടി കൂടിപ്പോയി, നീരാവിയെല്ലാം കടലിൽ നിന്ന് അടിച്ച് മോളിൽ പോയി. അപ്പോൾ അതിൽ നിന്നുണ്ടായ ഒരു വർഷം കൊണ്ട് പെയ്യുന്ന മഴയെ കഴിഞ്ഞ് വളരെ കൂടുതൽ ഒറ്റ ദിവസം കൊണ്ട് പെയ്തപ്പോഴാണ് ഉണ്ടായത് ഈ ദുരന്തം ഉണ്ടായത്.
ഉം
പക്ഷേ അടുത്ത വർഷം അത് ആവർത്തിക്കാം.
ഉം
അത് ആവർത്തിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ഓരോരുത്തരും ഈ കാർബൺ യൂസ് കുറയ്ക്കണം.
ഉം
അപ്പോൾ നമ്മുടെ ഈ പ്രോജക്റ്റിനകത്ത് കംപ്ലീറ്റ് നമ്മൾ മാക്സിമം ഉപയോഗിക്കുന്ന സോളാർ എനർജി ആയിരിക്കും.
ഉം ഉം
വരുന്ന വെയിലുകൾ മുഴുവനും നമ്മൾ എന്ത് ചെയ്യും? സോളാറിൽ കൂടെ പിടിച്ചിട്ട് സർക്കാരിൻ്റെ ഗ്രിഡിലേക്ക് കൊടുക്കും.
സോളാറിലേക്ക് കൺവേർട്ട്.
പക്ഷേ രാത്രിയാകുമ്പോൾ നമ്മൾ സർക്കാരിൻ്റെ ഇത് ഉപയോഗിക്കും. അപ്പോൾ ഒരു എക്സ്ചേഞ്ചാണ്.
ആ
അപ്പോൾ നമുക്ക് നിസ്സാര പൈസ ആകത്തുള്ളൂ ഇലക്ട്രിസിറ്റി എന്ന് പറയുന്നത്.
ആ ആ അതെ അതെ അതെ.
ഇപ്പോൾ ഏത് ഏത് എ സി ഉപയോഗിച്ചാലും വളരെ വളരെ മിനിമം ആകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഈ എല്ലാവരും ഗ്രീൻ അറ്റ്മോസ്ഫിയറിൽ പ്രകൃതിയായിട്ട് ചേർന്ന് തന്നെ ജീവിക്കുക എന്ന് പറയുന്നൊരു.
നിലവിലിപ്പോ നൂറ്റി പതിനെട്ട് പേരാണോ ഇൻവെസ്റ്റേഴ്സ് ആയിട്ടുള്ളത്?
നൂറ്റി പതിനഞ്ച് പേരാണ് ഈ പിന്നെ ഇവർ പ്ലോട്ടുകൾ ഓൾറെഡി പർച്ചേസ് ചെയ്തേക്കുന്നത്.
ഗ്രീൻ ഓക്കെ.
ഇനിയിപ്പം നമുക്ക് റെറ പെർമിഷനൊക്കെ കിട്ടിയതിന് ശേഷമായിരിക്കും അപ്പാർട്ട്മെൻറ്റിന്.
ഉം
അപ്പോൾ ആൾക്കാർക്ക് നേരത്തെ നോക്കി വെക്കുകയോ ഡിസ്കഷൻ ചെയ്യുകയോ ഞങ്ങൾക്ക് അഡ്വൈസൊക്കെ തരാം.
ആ
പക്ഷേ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ റെറയിൽ നിന്ന് നമുക്ക് അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളിതിനകത്ത് ബുക്കിംഗ് എടുക്കുള്ളൂ.
ഉം
ഹോട്ടൽസിന് പിന്നെ അത് ബാധകമല്ല. ഇപ്പം നമ്മളെ സ്റ്റുഡൻസോ നമുക്ക് നേരിട്ട് അറിയാവുന്ന ആൾക്കാരായിരിക്കണം, ബോധ്യപ്പെട്ട ആൾക്കാരായിരിക്കണം.
ഉം ഉം
കാരണം നല്ലൊരു പ്രസ്ഥാനം നടത്തുമ്പോൾ അതിനകത്തൊരു മോശം ഒരു ക്രിമിനൽ വന്ന് കയറാൻ പാടില്ലല്ലോ.
ഉണ്ടാവാൻ പാടില്ല. ഇല്ല ഇല്ല.
ലോകത്തിലെ ഏറ്റവും number one five star hotel ശൃംഖലയായിരിക്കും ഏൽപ്പിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഇഷ്ടംപോലെ ബിസിനസ് വന്നോളൂ.
പക്ഷേ ഈ ഇൻവെസ്റ്റേഴ്സ് ആയ പലർക്കും പലപ്പോ ഭയങ്കരമായ ചിലപ്പോൾ കൺസേൺസ് ഉണ്ടാവും, ചില ടെൻഷനുകളൊക്കെ ഉണ്ടാവില്ലേ? ഈ സാർ ഇതിന് ഇതിന് വില കൂടുവോ, ഇങ്ങനെയൊക്കെയുള്ള ടെൻഷനുകൾ അവർക്കുണ്ടോ? അതോ വില കുറയുവോ ഇവിടേക്ക്?
വില സ്വാഭാവികമായിട്ട് ഒത്തിരി കൂടിപ്പോകും. കാരണം എന്നറിയോ, ഇപ്പം നമ്മളെടുത്തേക്കുന്ന ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ നല്ല ഫങ്ഷനിങ് ആയി പിന്നെ നല്ലൊരു ടൗൺഷിപ്പായി മാറി അവിടെ പിന്നെ കൺവെൻഷൻ സെൻറ്ററുമൊക്കെ വന്നു കഴിയുമ്പം ഏറ്റവും ഹാർട്ട് ഓഫ് the city വരുന്ന കഴിഞ്ഞ് സ്വാഭാവികമായിട്ട് വിലയായി പോകും.
ആ ഉം ഉം അതെ അതെ ആ
പിന്നെ കാലിക്കട്ട് എയർപോർട്ടിലേക്ക് പെട്ടെന്ന് പോകാൻ പറ്റുന്ന ഇവിടുന്നാണ്.
ഉം
ക്വിക്കായിട്ട് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റിനകത്ത് എയർപോർട്ടിലെത്താം. എയർപോർട്ടിൽ നിന്നാണെങ്കിലും പെട്ടെന്ന് വരാം.
ഉം അതെ അതെ.
അപ്പോൾ അതിലൂടെ ഒരു പുതിയ റോഡും വന്നിട്ടുണ്ട്, അപ്പോൾ ഗ്രീൻ ഫീൽഡ് ഹൈവേ എന്ന്.
ഉം ഉം
അപ്പോൾ ആ അതിൻ്റെ പിന്നെ സർവീസ് റോഡുണ്ടാവും.
ഉം
അപ്പോൾ അതുകൂടെ നമുക്ക് ഉള്ളതുകൊണ്ട് വളരെ എളുപ്പത്തിൽ ഇങ്ങോട്ട് വരാനും എളുപ്പത്തിൽ ഇങ്ങനെ പോകാനും. പിന്നെ ഭയങ്കര എൻഹാൻസ്ഡ് സെക്യൂരിറ്റിയാണ്.
ഉം
ഒരു പിന്നെ ഇതിൽ കൂടെ പോകാതെ, ഈ സെക്യൂരിറ്റി സിസ്റ്റത്തിൽ കൂടെ പോകാതെ ഒരാൾക്ക് പോലും അതിനകത്ത് കയറാൻ പറ്റത്തില്ല.
ആ
ഇപ്പം തന്നെ നമ്മളതിൻ്റെ ചുറ്റും ഈ ഇന്ത്യൻ മിലിറ്ററിയൊക്കെ ഉപയോഗിക്കുന്ന പോലെ ഒരു പത്തടി ഉയരത്തിൽ നമ്മൾ ചെയിൻ ലിങ്ക് ഫെൻസിങ് ചെയ്തു.
ഓ,
മണ്ണിനടി കൂടെ തുരന്ന് പോലും കയറാതിരിക്കാൻ താഴേക്കും വിട്ടിട്ടുണ്ട്.
ഞാൻ ചോദിക്കാൻ വരായിരുന്നു, അതായത് ഈ പതിനെട്ട് ഏക്കർ നമ്മൾ ഏരിയൽ വ്യൂ കാണുമ്പോൾ പതിനെട്ട് ഏക്കറിനപ്പുറത്തേക്ക് നിറച്ച് മരങ്ങളാണ്. അപ്പൊ അത് ഭയങ്കരമായ കാടാണോ എന്ന് എൻ്റെ ഉള്ളിലൊരു ഡൗട്ട് വന്നിരുന്നു.
ആ
എന്താ അപ്പൊ അവിടെ നിന്ന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവോ, ഇങ്ങനെയൊക്കെയുള്ള ടെൻഷനുകൾ ആർക്കെങ്കിലും?
ഇല്ലില്ല, ആ മല അപ്പോൾ അവിടെ വന്നേക്കുന്ന ആകെ വന്നേക്കുന്ന പ്രോജക്റ്റ് ഇതാണ്.
ആ
അപ്പോൾ അതിനകത്ത് നമ്മുടെ തന്നെ ഇൻവെസ്റ്റേഴ്സ് ഒരുപാട് പേര് അവിടെ ഇവിടെയൊക്കെ പ്രോപ്പർട്ടിയൊക്കെ വാങ്ങിക്കുന്നുണ്ട്.
ആ
അപ്പോൾ അത് മുഴുവൻ ഇതുപോലെ അർബണൈസ് ചെയ്ത് കംപ്ലീറ്റ്ലി അർബണൈസ് ചെയ്ത് പോകും.
ഉം
കാരണം ഒരു ഒരു പുതിയ റോഡും വലിയൊരു റോഡും വന്നേക്കുമല്ലേ.
ഉം ഉം കറക്റ്റ്.
നമുക്കല്ലാതെ തന്നെ റോഡെല്ലാം ഇവിടെ ഉണ്ട്, എങ്കിൽ തന്നെ ഒരു പുതിയ ഒരു ഒരു ഇതുകൂടെ അവിടെ നിന്ന് വരുന്നുണ്ട്, അതിലേക്ക് വരും.
അതെ അതെ ആണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഏഴോടുകൂടി ഈ ഹോട്ടലും ഈ വില്ലയും എല്ലാം കംപ്ലീറ്റ്ലി തീരും അല്ലേ?
എല്ലാം തീരും, എല്ലാം തീരും,
അതോടുകൂടി പന്തിരാങ്കാവിന്റെ മുഖം മാറാൻ പോവാണല്ലേ?
കംപ്ലീറ്റ് മാറും, കംപ്ലീറ്റ് മാറി ഫുള്ളി എല്ലാം തീരും. അതിനകത്ത് പിന്നെ വെച്ചാൽ ഒരു വീട് പോലും നമ്മൾ എടുത്തിട്ട് പണി ചെയ്യാതെടുക്കാൻ പറ്റത്തില്ല.
ആ
ഇപ്പോൾ ഈ ബയർ തന്നെ ഒരാൾ പറയും എനിക്ക് ഈ വർഷം ഇല്ല അടുത്ത വർഷം വീട് പണിയണ്ട, അത് പറ്റത്തില്ല.
ആ ഓ, അത് നടക്കില്ല അല്ലേ?
അങ്ങനെയാണെങ്കിൽ അത് അടുത്ത ആളിന് വിറ്റോണം.
ഓക്കെ ഓക്കെ
അവർക്ക് വല്ല ഫ്ലാറ്റിലൊക്കെ മാറിയെടുക്കാമല്ലോ. ഇപ്പോൾ വീട് പണി സൗകര്യമില്ലാത്ത ആൾക്കാർ വിൽക്കണം, അതായിട്ട് ട്രസ്റ്റിനകത്ത് നിയമമുണ്ട്.
ഓക്കെ
തന്നെയല്ല ഒന്നിച്ച് കുറേ വീടുകൾ ഒന്നിച്ച് തീരുമ്പോഴത്തേക്കും പണിയുടെ കുറ കൂലി കുറവായിരിക്കും, മെക്കനൈസ് ചെയ്ത് ചെയ്യാം.
ആ
പിന്നെ ഉപയോഗിക്കുന്ന വാങ്ങുന്ന ബൈയിങ്ങിനകത്ത് നല്ല വ്യത്യാസം കാണും, കോസ്റ്റ് ഒരുപാട് കുറയ്ക്കാനായിട്ട് നമുക്ക് പറ്റും.
മനസ്സിലായി. അപ്പൊ ഏതായാലും പന്തീരാങ്കാവിന്റെ മുഖം മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴോട് കൂടി എന്താ പറയാ, ഒരു green city തന്നെ കാണാൻ സാധിക്കുമല്ലേ, പേര് പോലെ തന്നെ. അപ്പോ
എനിക്ക് ആഗ്രഹിക്കുന്നതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഇപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ Kerala ത്തിൽ നിന്ന് ഒരുപാട് പേര് പുറത്തേക്ക് പോയി, അവർ ലോകത്തിൻ്റെ പല ഭാഗത്തൊക്കെ അവർ ജീവിക്കുന്നുണ്ട്.
ആ ഉം ഉം
പക്ഷെ അവരവിടേക്ക് ഈ പ്രോ ഇവിടെ വന്നൊരു പ്രോപ്പർട്ടി അവരുടെ ഒരു സ്വപ്നമാണ്. കാരണം നാടുമായിട്ടൊരു ഒരു സ്ട്രോങ് ബന്ധം വേണം.
ഉം അതെ.
അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ആൾക്കാർ കാണില്ല. ഈ ഫ്ലാറ്റുകളൊക്കെ വാങ്ങിച്ചിട്ടേക്കുന്ന ആൾക്കാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അതിൻ്റെ മാസം കൊടുത്തുകൊണ്ടിരിക്കുക, സർവീസിനുള്ള പൈസ കൊടുക്കുകയുള്ളൂ.
ഉം
പക്ഷേ ഇവിടെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ അവർ ഒരാളുണ്ടെങ്കിലും പത്താളുണ്ടെങ്കിലും ആളുണ്ടെങ്കിലും ഇല്ലെങ്കിലും എല്ലാം ഈ ട്രസ്റ്റാണ് ഇതിൻ്റെ ഉടമസ്ഥനെ പോലെ അവർക്ക് വേണ്ടി നോക്കി നടത്തും.
ഉം
അപ്പോൾ അവരെപ്പോൾ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഹൗസ് കീപ്പിംഗ് നടത്തിയിട്ടേക്കുമായിരിക്കും.
കറക്റ്റ് കറക്റ്റ്. അതെ.
അവരൊരു നാൽപ്പത് ദിവസത്തേക്ക് ഇല്ലെങ്കിൽ ഈ ഡെയിലി റെൻറ്റിനാണെങ്കിലും പുറത്ത് കൊടുക്കാം, നല്ല ഇൻകം അതിൽ നിന്ന് വരുമാനം വരും, വെറുതെ ഇട്ടേക്കേണ്ട കാര്യമില്ല.
ഉം ഉം
അപ്പോൾ ഇവരുടെ ഈ പിന്നെ ഇതിനകത്തുള്ള ആൾക്കാരുടെ ഗാർഡിയനായിട്ടാണ് നമുക്ക് ട്രസ്റ്റ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ വേറെ ലോകത്ത് എവിടെ കിടന്നിട്ട് ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും അവർ പേടിക്കേണ്ട.
ഉം ഉം ഉം
പിന്നെ ഇടയ്ക്കൂടെ അതിനകത്ത് ലാഭം വന്ന ആരാണ്? അവർ തന്നെയല്ലേ, അവർക്ക് തന്നെയാണ് വീതിച്ച് വരുന്നത്.
അതെ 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 അതെ
അപ്പോൾ അതുകൊണ്ടാണ് ട്രസ്റ്റിനെ കൊണ്ടെല്ലാം ചെയ്യിക്കുന്നത്.
ആണ്. അപ്പൊ ഏതായാലും മലയാളികൾക്ക് വലിയൊരു സ്വപ്നം സാർ യാഥാർത്ഥ്യമാക്കാനായിട്ട് കൂട്ടു നിൽക്കുകയാണ്. Thank you so much sir, thank you so much for your time.
Welcome, thank you, thank you.
കോഴിക്കോടിനെ മാത്രമല്ല, ഒരുപക്ഷെ Kerala ത്തിന് തന്നെ മുഖച്ഛായ മാറ്റാൻ കേപ്പബിൾ ആയിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ് life line green city trust project. അപ്പോൾ ഇത് കോഴിക്കോട് മാത്രമേ ഉള്ളൂ എന്നോർത്ത് ആരും വിഷമിക്കേണ്ട. Kerala ത്തിലെ മറ്റ് ജില്ലകളിലേക്കും ഇത്തരമൊരു township പ്രോജക്ട് വ്യാപിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് dr pp Vijayan സാറും അദ്ദേഹത്തിന്റെ ടീമും. അപ്പോൾ ഇനി വീടെന്ന സ്വപ്നവും ഇൻവെസ്റ്റ്മെന്റ് എന്ന സ്വപ്നവും യാഥാർത്ഥ്യമാക്കാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള സുവർണ അവസരം മുന്നിൽ നിർത്തിക്കൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു എപ്പിസോഡിൽ കാണാം. അതുവരെ ബൈ.